അപ്രതീക്ഷിതമായ ഗർഭധാരണം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമോ എന്ന് ഭയമുണ്ടോ? അതോ ആർത്തവ ക്രമക്കേടുകൾ കാരണം നിങ്ങൾ വലയുകയാണോ? വെറും ഒരു ടാബ്ലറ്റ് കൊണ്ട് ഇതിനെല്ലാം പരിഹാരമുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലക്ഷക്കണക്കിന് സ്ത്രീകൾ ഉപയോഗിക്കുന്ന Femilon ടാബ്ലറ്റുകളെക്കുറിച്ചാണ്. ഇത് വെറുമൊരു ഗുളികയല്ല, നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണമാണ്. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഒരു ഫാമിലി പ്ലാനിംഗ് എന്നത് എത്രത്തോളം പ്രധാനമാണെന്ന്. ഒരു ചെറിയ അശ്രദ്ധ മതി നിങ്ങളുടെ കരിയറിനെയോ സാമ്പത്തിക ഭദ്രതയെയോ ബാധിക്കാൻ. അവിടെയാണ് Femilon പ്രസക്തമാകുന്നത്. എന്നാൽ ഇതെങ്ങനെ ഉപയോഗിക്കണം? പാർശ്വഫലങ്ങളുണ്ടോ? എല്ലാവർക്കും ഇത് കഴിക്കാമോ? പലരും ഇത് തെറ്റായ രീതിയിൽ കഴിച്ച് അപകടങ്ങൾ വിളിച്ചു വരുത്താറുണ്ട്. ആ അബദ്ധം നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. ചിലർ ചോദിക്കാറുണ്ട്, ഇത് കഴിച്ചാൽ പിന്നെ എനിക്ക് സൂപ്പർ പവർ കിട്ടുമോ എന്ന്. ഇല്ല സുഹൃത്തുക്കളെ, സൂപ്പർ പവർ കിട്ടില്ല. പക്ഷേ അനാവശ്യമായ ടെൻഷൻ ഒഴിവാക്കി സമാധാനമായി ഉറങ്ങാൻ ഇത് സഹായിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഗർഭനിരോധന മാർഗം പരീക്ഷിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് താഴെ കമന്റ് ചെയ്യൂ, നമുക്കതൊരു ചർച്ചയാക്കാം. എന്താണ് ഈ Femilon? ഇതൊരു കമ്പൈൻഡ് ഓറൽ കോൺട്രസെപ്റ്റീവ് പില്ലാണ്. ഇതിൽ രണ്ട് പ്രധാന ഹോർമോണുകൾ അടങ്ങിയിരിക്കുന്നു. ഒന്ന് ഡെസോജെസ്ട്രൽ, രണ്ട് എഥിനിൽ എസ്ട്രഡിയോൾ. ഈ രണ്ട് ഹോർമോണുകളും ചേർന്ന് നിങ്ങളുടെ ശരീരത്തിലെ ഓവുലേഷൻ, അണ്ഡോത്പാദനം തടയുന്നു. അതായത് മുട്ട ഉൽപ്പാദിപ്പിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നെ ഗർഭിണിയാകുമെന്ന പേടി വേണ്ടല്ലോ. ഇവിടെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. ഒരു സ്ട്രിപ്പിൽ 21 ഗുളികകളുണ്ടാകും. ആർത്തവത്തിന്റെ ആദ്യ ദിവസം തന്നെ ഇത് കഴിച്ചു തുടങ്ങുന്നതാണ് ഏറ്റവും ഉചിതം. ദിവസവും ഒരേ സമയത്ത് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കണം. രാത്രി ഭക്ഷണത്തിനു ശേഷം കഴിക്കുന്നതാണ് നല്ലത്. 21 ദിവസം കഴിഞ്ഞ് 7 ദിവസം ഇടവേള നൽകണം. ഈ ഗ്യാപ്പിലാണ് നിങ്ങൾക്ക് അടുത്ത പീരിയഡ്സ് വരുന്നത്. മറന്നുപോയാലോ? അയ്യോ, ലോകം അവസാനിക്കില്ല. പക്ഷെ ഉടൻ തന്നെ ആ ഗുളിക കഴിക്കണം. മറവി ഒരു അസുഖമാണെങ്കിൽ ഫോണിൽ അലാറം വെക്കാൻ മറക്കരുത് കേട്ടോ. Femilon വെറുമൊരു ഗർഭനിരോധന ഗുളിക മാത്രമല്ല. ഡോക്ടർമാർ ഇത് നിർദ്ദേശിക്കുന്ന മറ്റ് ചില കാരണങ്ങളുണ്ട്. 1. ക്രമരഹിതമായ ആർത്തവം കൃത്യമാക്കാൻ ഇത് സഹായിക്കുന്നു. 2. മുഖക്കുരു, ആക്നി, ഹോർമോൺ വ്യതിയാനം മൂലമുള്ള മുഖക്കുരു കുറയ്ക്കാൻ Femilon ഫലപ്രദമാണ്. 3. വേദന കുറയ്ക്കുന്നു. ആർത്തവ സമയത്തെ അസഹനീയമായ വയറുവേദനയിൽ നിന്ന് ഇത് ആശ്വാസം നൽകുന്നു. എല്ലാ മരുന്നിനും ഒരു മറുപുറമുണ്ട്. Femilon ഉപയോഗിക്കുമ്പോൾ തുടക്കത്തിൽ ചിലർക്ക് ഓക്കാനം, നോസിയ, സ്തനങ്ങളിൽ മനോവേദന അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള ബ്ലീഡിംഗ് എന്നിവ കണ്ടേക്കാം. സാധാരണയായി ശരീരം മരുന്നിനോട് പൊരുത്തപ്പെട്ടുകഴിഞ്ഞാൽ ഇത് മാറാറുണ്ട്. എന്നാൽ കഠിനമായ തലവേദനയോ കാലിൽ നീരോ വന്നാൽ ഉടൻ ഡോക്ടറെ കാണണം. സ്വയം ചികിത്സയരുത്. എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ പുകവലിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ 35 വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ ഈ മരുന്ന് കഴിക്കുന്നത് ഹൃദയാഘാതത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ BP, high BP, കരൾ രോഗങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ഇത് തൊട്ടുപോലും നോക്കരുത്. നിങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്. ചുരുക്കത്തിൽ, കൃത്യമായി ഉപയോഗിച്ചാൽ Femilon നിങ്ങളുടെ ഏറ്റവും മികച്ച കൂട്ടുകാരനാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെയും ഭാവിയെയും സുരക്ഷിതമാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോ? എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഹെൽത്ത് ടിപ്സിനായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.